കുറ്റകൃത്യത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആവശ്യപ്പെടുമോ? അന്വേഷണം ആവശ്യപ്പെടുമോ? അന്വേഷണം ആവശ്യമാണോ? അന്വേഷണം അനിവാര്യമാണോ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ?
തീർച്ചയായും ഞാനാണോ പറയേണ്ടത്? തീർച്ചയായിട്ടും വേണ്ടേ? അതിനെന്താ സന്ദേശം? അത് കോടതിയിലിരിക്കുന്ന കാര്യമല്ലേ? ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ വേണ്ടെന്ന് പറയോ? അങ്ങനെയല്ലേ വേണ്ടത്? ഞാൻ അതല്ലേ പറഞ്ഞത്. എന്താ ചോദിച്ചത്?
മലയാള സിനിമയ്ക്കെതിരല്ല പരാതി. പക്ഷേ ശ്രീ മോഹൻലാൽ, ഈ ആരോപണ വിധേയ പ്രതികൾ ആയവർ, താങ്കൾക്കൊപ്പം അഭിനയിച്ചവർ, സഹപ്രവർത്തകർ, അവർക്കെതിരെ നടപടിയെടുക്കും, രാജിവെക്കുന്നതിന് പകരം അവരെ മാറ്റി നിർത്തി ഒരുമിച്ച് കൊണ്ടുപോയി, അങ്ങനെയായിരുന്നില്ലേ വേണ്ടത്?
ഇത് അതിനെക്കുറിച്ച് ഞാൻ എന്താ പറയേണ്ടത്? അതിനൊരു വിധേയരായവരല്ലേ, എന്താണെന്നൊന്നും അറിയില്ല. ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടന്നിട്ട് ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട്. അത് സിനിമയിൽ മാത്രമല്ല. അതിലിപ്പോ നമ്മൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. കാര്യം അത് സംഭവിച്ചു പോയി. അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? ഞങ്ങളെ അറിയില്ലേ? നിങ്ങളെ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് അന്യന്മാരായി പോകുന്നത്? അത് തെറ്റാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മോനെ, ഞാൻ സംസാരിച്ചു. എന്താ പറയുക?
റിപ്പോർട്ടില് അക്യൂസ്ഡിന്റെ പേരുകൾ അത് പുറത്ത് കൊണ്ടുവരുന്നത് അതല്ല, അല്ല, അക്യൂസ്ഡ് അല്ല, അത് പുറത്ത് കൊണ്ടുവരുന്നതിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഇത് ഞാൻ പറഞ്ഞ ഇത് തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടത്? എനിക്കതിനെക്കുറിച്ച് അറിയില്ല. തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത്, അതിന് നിയമമുണ്ട്, തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത്? അതിന് പോലീസുണ്ട്, ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട്, കോടതിയുണ്ട്. അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ? അതിനെക്കുറിച്ച് ഞാൻ ഇതിൽ കൂടുതൽ എന്താ
ശ്രീ മോഹൻലാൽ, ഇത് സിനിമാ മേഖല ശുദ്ധീകരിക്കപ്പെടാനുള്ള ഒരു അവസരമല്ലേ ഇത്?
എല്ലാവരും കൂടെ പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു.
അതാണ് ഞാൻ
സിനിമാ മേഖല ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമല്ലേ ഇത്? ഇപ്പൊ സ്വാഭാവികമായി
അതെ, ഇതെന്തിനാ എന്നോട് ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം. നിങ്ങളും കൂടെ ചേർന്ന് അതിനെ സഹായിക്കൂ.
അല്ല, അതല്ല, കുറ്റാരോപിതർ അല്ലെങ്കിൽ ഈ അതിജീവിതമാർ പല പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകൾ അതിൽ അവരെ മാറ്റി നിർത്തിക്കൂടെ സിനിമാ രംഗത്ത്?
ഞാൻ എന്താ പറയണ്ടത് അദ്ദേഹത്തെ പറ. ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിൽ ഒളിച്ചോട്ടമല്ല കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഈ ഇവിടെ ഇരിക്കുന്ന എത്രയോ പേരെ എനിക്കറിയാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ?
അതിജീവിതമാർക്കൊപ്പമാണോ? അതിജീവിതമാർക്കൊപ്പമാണോ?
ഞാൻ ആർക്കാണ് മറുപടി നൽകുന്നത്?
അതിജീവിതമാർക്കൊപ്പമാണോ?
തീർച്ചയായിട്ടും എന്താ സംഘടന എന്താ മനസ്സിലായി?
അതിജീവിതമാർക്കൊപ്പമാണോ?
തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത്? നമുക്കൊരു സംഘടന അതിനല്ലേ.